ഹലോ ഓൾ, കഴിഞ്ഞ ദിവസമാണ് ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് government L S S U S S വിന്നേഴ്സിന് scholarship ഒന്നും കൊടുത്തിട്ടില്ല. അതായത് ഈ scholarship എന്ന് പറഞ്ഞാൽ LSS വിന്നേഴ്സിന് വർഷം ആയിരം രൂപ, അതായത് മൂവായിരം രൂപയും USS വിന്നേഴ്സിന് ഏകദേശം നാലായിരത്തഞ്ഞൂറ് രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ വീതം വീതം വെച്ച് വർഷമാണ് ഈ scholarship ഉള്ളത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും മിടുക്കരായിട്ടുള്ള കുട്ടികളെ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ടെസ്റ്റ് നടത്തിയിട്ട് അത് കൊടുത്തിട്ടില്ല. പിന്നെ അഞ്ച് വർഷമായി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, കാരണം ഞാൻ രണ്ടായിരത്തി നാലിലെ USS വിന്നറാണ്, എനിക്കിതുവരെ അതിൻ്റെ കാശൊന്നും കിട്ടില്ല, അതിൻ്റെ കാശ് എത്രയെന്നും അറിയില്ല, അതിൻ്റെ കാശ് കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ xandy വൈയിലെ ഒരു ടീം എന്നുള്ളത് ആക്ച്വലി വളരെ അക്കാഡമിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമാണ്. നമ്മുടെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സ് ഉണ്ട്, ഫാക്കൽറ്റീസ് നിങ്ങൾക്കറിയാം, എല്ലാവരും നല്ല റാങ്ക് ഹോൾഡേഴ്സ് ഒക്കെയാണ്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര ആൾ U S S L S S winners ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ നമ്മൾ അവരുടെ മീറ്റിങ്ങിലോട്ടൊന്ന് കയറാൻ പോകണം. എനിക്ക് അറിയേണ്ടത് അവർക്ക് ഈ ഒരു scholarship കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതായത് ഇത് കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ ട്രെൻഡാണോ അതല്ല കാലങ്ങളായിട്ട് നമ്മളെ ഗവൺമെന്റ് പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. അവിടെ മീറ്റിങ്ങിലാണ് ആളുകളുള്ളത്. യെസ്, അപ്പോൾ നമ്മുടെ ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് L S S U S S വിന്നേഴ്സിന് കാശൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരൊക്കെയാണ് L S S U S S winners ഉള്ളത്? നജാത്ത് ഏതാ ഏതൊക്കെ കിട്ടിയിട്ടുണ്ട്?
ഞാൻ വിന്നറാണ്. ഞാൻ രണ്ടായിരത്തി പത്തില് LSS കിട്ടിയിട്ടുണ്ട്, രണ്ടായിരത്തി പതിമൂന്നില് യു എസ്
ആ യു എസ് എസും കിട്ടിയിട്ടുണ്ട്. രണ്ടിന് ക്യാഷ് എത്ര കിട്ടിയിട്ടുണ്ട് ഇതുവരെ കയ്യിൽ?
ക്യാഷ് ഒന്നും കിട്ടിയിട്ടില്ല.
ഇതുവരെ ക്യാഷ് ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, അടുത്ത ആളോട് ചോദിക്കാം. ആ നമ്മുടെ സിദ്ധാർത്ഥ് ഉണ്ട്. സിദ്ധാർത്ഥ്,
ഞാൻ പന്ത്രണ്ടിലെ USS വിന്നറാണ്.
ആ
ചെറിയൊരു എമൗണ്ട് കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ.
ആ
ഞാൻ എന്തോ ചെറിയ ചെലവിനായിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്തു.
അന്നേ ചെലവാക്കി കളഞ്ഞു. ഓക്കെ, യാസിൻ സാറ് ഏത് വിന്നറാണോ?
അതെ അതെ, LSS ആണ് കിട്ടിയിട്ടുള്ളത്.
LSS കിട്ടിയിട്ടുണ്ട്.
LSS കിട്ടി. അന്നൊരു നൂറ് രൂപ മറ്റേ കിട്ടിയതാണ് എൻ്റെ ഒരു ഓർമ്മ.
നൂറ് രൂപ ഒരു ഒരു വർഷത്തെ കിട്ടിയിട്ടുണ്ടാവും, ബാക്കി രണ്ട് വർഷത്തെ ആരോ അപ്പൊ കൊണ്ടുപോയി.
നൂറ് രൂപ ആ കിട്ടിയിട്ടുണ്ടാവും. ബാക്കിയുള്ള ഒന്നും കിട്ടിയിട്ടില്ല.
Yes yes,
അത് തന്നെ ആ സമയത്ത് ക്രിക്കറ്റ് ബാറ്റും ബോളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കളി യൂസ് ചെയ്തു.
okay.
ഞാൻ U S S എഴുതാൻ പറ്റിയിട്ടില്ല, സി ബി എസ് സിയിലേക്ക് മാറിയതുകൊണ്ട്.
Basin sir? ആ ഓക്കെ
പക്ഷേ LSS എഴുതിയതായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ കിട്ടിയത്. പക്ഷേ പൈസ ഒന്നും കിട്ടാത്തതുകൊണ്ട് തീരെ ഒരു ഓർമ്മയിൽ നിൽക്കുന്നില്ല.
ഓക്കെ, നമുക്ക് ഹവാസിനോട് ചോദിക്കാം.
എനിക്ക് USS കിട്ടിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഉമ്മാന്റെ അടുത്ത് ഒരു അഞ്ഞൂറ് രൂപ കിട്ടി. ഗവൺമെന്റിന്റെ scholarship ഒന്നും കിട്ടിയിട്ടില്ല.
ഏഹ് ഞാനും USS എഴുതാനുള്ള ഭാഗ്യമില്ല, സി ബി എസ് സിയിലാണ് പഠിച്ചത്. പക്ഷെ എഴുതിയാ കിട്ടിയേനെ.
എഴുതിയാ കിട്ടിയ
ആ, എനിക്കും കിട്ടിയിട്ടുണ്ട് U S S scholarship. എന്തോ ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അച്ഛന്റെ കയ്യിൽ നിന്ന് എനിക്കത് കിട്ടിയിട്ടില്ല.
എനിക്ക് രണ്ടായിരത്തി പതിനൊന്നില് USS കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, പൈസയും കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ കയ്യിലൊന്നും കിട്ടിയിട്ടില്ല.
ആർക്കാ കിട്ടിയത്? അച്ഛനാണ് കിട്ടി, അമ്മ കിട്ടി.
അമ്മയ്ക്കാ കിട്ടിയത്.
അപ്പൊ നമ്മുടെ ഒരു അക്കാഡമിക് ടീം എത്രത്തോളം അടിപൊളിയാണെന്ന് മനസ്സിലായില്ല. എല്ലാവർക്കും L S S U S S ഒക്കെ കിട്ടിയിട്ടുണ്ട്. ചില ആൾക്കാർ സി ബി എസ് ഇ ആയതുകൊണ്ട് കിട്ടാത്ത ആൾക്കാരാണ്. പക്ഷേ കാശ് ഒന്നുകിൽ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അച്ഛനും അമ്മയും കൊടുത്തിട്ടില്ല. രണ്ടായിരം കാശ് എന്ത് ചെയ്തിട്ടില്ല, അവിടെ ഭൂരിഭാഗം ആൾക്കാരും കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഞാനൊരു എക്സ്പെരിമെന്റ് എൻ്റെ ഓഫീസിൽ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങൾ നോക്കി നോക്കൂ, നമ്മുടെ മിടുക്കരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, പല ആൾക്കാർ എൻ ഐ ടി ഗ്രാജുവേറ്റ്സ് ആണ്, അതേപോലെ തന്നെ അങ്ങനെ പല നല്ല സ്ഥാപനങ്ങളിൽ I I T പഠിച്ച ആളുകളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. അവർക്ക് ആർക്കും തന്നെ ഈ ഒരു scholarship എമൗണ്ട് കിട്ടിയിട്ടില്ല, പക്ഷേ ഇവർ ഈ ഒരു എക്സാംസ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. This raises a very big question. ആ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ പ്രയോറിറ്റി എവിടെയാണുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഒരു പ്രശ്നമല്ലത്, കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ടുള്ള പ്രശ്നമാണ്. ഞാൻ രണ്ടായിരത്തി നാലില് ക്വാളിഫൈ ചെയ്ത ആളാണ്, എനിക്കിതുവരെ ക്യാഷ് ഒന്നും കിട്ടിയതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ബട്ട് ആ ഒരു ക്യാഷിനപ്പുറം അത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസിന്റെ മേലെ പിച്ച വെച്ച് കയറിയിട്ടാണ് ഈ ആൾക്കാരൊക്കെ ഈ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അവരെ ഡെഫിനറ്റ്ലി യു എസ് എസ് പോലത്തെ ഒരു എക്സാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. ഓഫ് കോഴ്സ് അവർക്ക് ക്യാഷ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. കാരണം അവർക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിട്ടുണ്ടാവും. ശരിയല്ലേ? ഇതിലിപ്പോൾ U S S L S S കിട്ടിയ ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. പക്ഷേ ആ ഒരു അവരോട് പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു എമൗണ്ട് ഇല്ല, ഇത് ഇതൊരു സർട്ടിഫിക്കറ്റ് എക്സാം ആണെന്ന് പറഞ്ഞാൽ പോലും ഈ കുട്ടികൾ വന്ന് പരീക്ഷ എഴുതും, അതിനുവേണ്ടി ഗൈഡുകൾ വാങ്ങും, അതിനുവേണ്ടി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും, യാതൊരു സംശയവുമില്ല. Because they take a pride in it. പക്ഷേ നമ്മുടെ പ്രയോറിറ്റി എവിടെയാണുള്ളത്? ആസ് എ ഗവൺമെന്റ് നമ്മുടെ പ്രയോറിറ്റി എവിടെയാണുള്ളത്? മുപ്പത് കോടി രൂപയാണ് കഴിഞ്ഞ ഒരു നാല് വർഷം കൊടുക്കാനുള്ളത്. മുപ്പത് കോടി രൂപ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ചെറിയൊരു എമൗണ്ട് ആണ്. നമ്മുടെ ഒരു ഇപ്പോൾ വല്ല ബസ് സ്റ്റാൻഡ് ബസ് മറ്റേ ബസ് ടെർമിനലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ബസ് ടെർമിനലല്ല എന്താ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കോടി രണ്ട് കോടിയൊക്കെ മുടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് ഒരു മുപ്പത് കോടി രൂപ എന്ന് പറഞ്ഞത് കേരളത്തിലുള്ള ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു എമൗണ്ട് ആണ്. അവർക്ക് ഭയങ്കരമായിട്ട് എയ്ഡ് ചെയ്യുന്നൊരു സംഭവമാണ്. അവർക്ക് ഈ യു എസ് എസ് കിട്ടിയെന്നതിൻ്റെ കൂടെ അവർക്കൊരു മോണിറ്ററി ബെനിഫിറ്റ് ആയി കിട്ടി അവർക്ക് ഭയങ്കരമായ കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മുടെ പ്രയോറിറ്റി എവിടെ കിടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. എന്തായാലും xandy നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ് ആൻഡ് വൈയിലൂടെ ഞാൻ എനിക്ക് സാധിക്കുന്ന ഒരു scholarship ഞാൻ തരാൻ പോവാണ്. ഓക്കെ, നമുക്കതല്ലേ സാധിക്കുള്ളൂ. അതായത് എനിക്കറിയാം L S S U S S winners എന്നുള്ളത് അവർ നല്ല കുട്ടികളാണ്, അവർക്ക് ഫ്യൂച്ചറിൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് സയൻസിലും മാത്സിലോട്ടും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ എല്ലാവരും സയൻസിലോട്ടും മാത്സിലോട്ടും വരേണ്ട ആൾക്കാരല്ല, അല്ലെങ്കിൽ വരാൻ താല്പര്യമുള്ള ആൾക്കാരാവില്ല. ബട്ട് നിങ്ങളൊരു എഞ്ചിനീയറിംഗ്, മെഡിസിൻ അല്ലെങ്കിൽ സയൻസ് റിസർച്ച്, മാത്സ് റിസർച്ച് ഏരിയയിലൊക്കെ പോകാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് xandy ഫൗണ്ടേഷൻ പ്രോഗ്രാമിലോട്ട് നിങ്ങൾക്ക് എന്താണോ ഗവൺമെന്റ് തരാനുള്ള scholarship അതിനേക്കാളും കൂടിയൊരു scholarship ഞങ്ങൾ കോഴ്സ് ഫീൽ തരാം. നിങ്ങൾക്ക് അയ്യായിരം രൂപ എന്ത് ചെയ്യും, ഞാൻ കോഴ്സ് ഫീൽ നിങ്ങൾക്ക് scholarship തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. താഴെ ഞാൻ ലിങ്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സൈഡിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്കറിയാം നിങ്ങൾ മിടുക്കരായ കുട്ടികളാണ്. ആ മിടുക്കരായ കുട്ടികൾ നമ്മുടെ ഒരു പ്രോഗ്രാമിൽ വരണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു scholarship നമ്മൾ ഈ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, ബട്ട് that apart, ഇതും എല്ലാവർക്കും ഈ കോഴ്സിൽ വരാൻ പറ്റിക്കോണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫൗണ്ടേഷൻ കോഴ്സിന്റെ ഭാഗമാകാൻ സാധിച്ചോണമെന്നില്ല. പക്ഷെ ഡെഫിനറ്റ്ലി നമ്മുടെ ഗവൺമെന്റ് നിർബന്ധമായിട്ടും ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയമാണ് ഇത് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രതിഷേധങ്ങൾ കമന്റ് ബോക്സുകളിൽ താഴെ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അധ്യാപകർക്ക് ഷെയർ ചെയ്യണം. യു എസ് എസും എൽ എസ് എസും കിട്ടിയ മറ്റു കുട്ടികൾക്ക് ഷെയർ ചെയ്യണം. അവരിത് കാണണം. ഈ ഒരു പ്രതിഷേധം നമുക്ക് ഗവൺമെന്റിൽ എത്തിക്കാനുള്ള ഒരു മാസ് പ്രൊട്ടസ്റ്റ് വേദിയായിട്ട് ഈ ഒരു വീഡിയോ മാറണം. ഇതിന് താഴെയുള്ള കമന്റുകൾ വരണം. തീർച്ചയായിട്ടും ഇത് വായിക്കും. ഇത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം കാണും, വായിക്കും, വായിക്കണം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതിഷേധം താഴെ നിങ്ങൾ നിർബന്ധമായിട്ട് രണ്ട് വരിയിൽ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഗവൺമെന്റ് പണം മുടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് മുടക്കുന്നുണ്ട്. അത് ഏത് ആവശ്യം ഏത് അനാവശ്യം എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത് നിർബന്ധമായിട്ടും അത്യാവശ്യമാണ്. ഈ അത്യാവശ്യമായ കാര്യത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഏറ്റവും മിടുക്കരായ കുട്ടികളെ നമുക്ക് നേർച്ചർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു നോളജ് എക്കോണമി ആണ് അല്ലെങ്കിൽ നോളജ് എക്കോണമി ആവണം എന്ന് നമ്മുടെ ബജറ്റുകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന നമ്മൾ, അതിനുവേണ്ടി നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപ മാറ്റിവെക്കുന്ന നമ്മൾ ഒരു റോങ് മെസ്സേജ് ആണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നതിൽ സംശയമില്ല. തീർച്ചയായും നമ്മൾ പ്രതികരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.